ഇവിടെ ഇപ്പോൾ ഒരു സംസാരമുണ്ട്. ആ സംസാരത്തെപ്പറ്റി കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വഷളാവും. കൂടുതൽ എന്നെക്കൊണ്ട് സംസാരിപ്പിക്കരുതെന്ന് മാത്രമേ ഞാൻ അവനോട് പറഞ്ഞിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. നിനക്കെന്ത്, ഞാനിതൊന്നും കണ്ടിട്ടില്ലെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പം ശൈത്യ പറയാണ്, ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ്. ഞാനിപ്പോൾ ഇതിനകത്തൊന്നും നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ഭയങ്കര സ്റ്റൈലിൽ അമ്മാവന്മാർ പറയുന്ന കണക്കാണ് പറയുന്നത്. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ശൈത്യ പറയുന്നുണ്ട്. അതൊക്കെ അതാത് സ്പോട്ടിൽ അതാത് സമയത്ത് അതാത് കാലത്ത് പറയണമായിരുന്നു. ഇനിയിപ്പോൾ ആരൊക്കെ വന്ന് കൊമ്പും കോലും എടുത്ത് കുലുങ്ങി നിന്നെന്ന് പറഞ്ഞാൽ അവരോട് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. ആർക്കെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നൂറ് ദിവസം കഴിയുമ്പോൾ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ സംസാരിച്ചോളാം. ആർക്കും ക്ലാരിറ്റി ഞാൻ തരാം. പച്ചയായ സത്യങ്ങളാണല്ലോ എല്ലാം. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട. ശൈത്യ പറയാം, എൻ്റെ തല പെരുത്തിരിക്കുക, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ പറയുന്നത്. സംസാരിക്കുക സംസാരിക്കാതിരിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇതൊന്നും ഞാനുണ്ടാക്കിയ കഥകളേ അല്ല. ഞാൻ കേട്ട കഥകളാണ്, ഉണ്ടാക്കിയത് വേറെ ആരൊക്കെയോ ആണ്. ഉണ്ടാക്കിയത് ആരാ നിങ്ങൾക്കറിയാലോ. അപ്പം നൂറ പറയാ, ദോ ഇരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഞങ്ങളുമൊക്കെ ജസ്റ്റ് കേട്ടിരുന്നു എന്ന് നൂറയും പറയുന്നുണ്ട്. പിന്നെ ഞാൻ മിണ്ടിയില്ല, ഞാൻ പറഞ്ഞില്ല. ഞാനങ്ങോട്ട് വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്കിട്ട് എന്തോ പറയുന്നുണ്ടെന്ന്. പുറത്ത് ഊഞ്ഞാലിലിരുന്നിട്ട് അപ്പാനിയും അക്ബറും കൂടെ പറയുന്നുണ്ടായിരുന്നു ഷാനവാസ് അകത്തേക്ക് പോയിരിക്കുകയാണ് വെളുപ്പിക്കാൻ വേണ്ടി. കറക്റ്റ് ഒരു വെളുപ്പീരാണ് ഷാനവാസ് അകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.